നമസ്കാരം കഴിഞ്ഞ ശനിയാഴ്ച അതായത് കൃത്യം എട്ട് ദിവസം മുമ്പായിരുന്നു തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഒരു കെ എസ് ആർ ടി സി എംപാനൽ ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നമുണ്ടാകുന്നത് ഏതു തൻ്റെ വാഹനം ഓടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിച്ച് തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി പോകാനുള്ള വെപ്രാളത്തിലായിരുന്നു വെളുപ്പിന് രണ്ടരയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് തൃശൂർ ചെന്ന് അവിടുന്ന് ചെറിയൊരു വിശ്രമം എടുത്തിട്ട് അവിടെ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്ര ഒമ്പതരയ്ക്ക് തമ്പാനൂർ സ്റ്റാൻഡിൽ എത്തേണ്ടതാണ് പത്തര ആയപ്പോഴാണ് ഇത്രയേറെ വെപ്രാളപ്പെട്ടിട്ടും പാളയത്തെത്തിയത് അതായത് ഈ പലരോടും മല്ലുപിടിച്ചും റാഷ് ഡ്രൈവിംഗ് നടത്തിയുമൊക്കെയാണ് ഏതാണ്ട് ഒരു മണിക്കൂർ വൈകി അവിടെത്താൻ കഴിഞ്ഞത് അതിനിടയിലാണ് ഗതികേടിനെ മേയറുടെ വണ്ടിയുടെ മുമ്പിൽ പെടുന്നതും ഔദ്യോഗിക വാഹനമല്ലാത്തതിനാൽ തിരിച്ചറിയാത്തതുകൊണ്ട് സ്വതസിദ്ധമായ രീതിയിൽ വേഗതയിൽ പോകുന്ന അഗ്രസീവായി പോകുന്ന ഒരു കെ എസ് ആർ ടി സി ഡ്രൈവർ എന്ന നിലയിൽ ചില വർത്തമാനങ്ങൾ പറഞ്ഞതും ഒടുവിൽ വിവാദമായി ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുന്നു പിറ്റേ ദിവസം പോലീസ് റിലീസ് ചെയ്യുന്നു അതിനുശേഷമാണ് ഇത് മേയറാണ് എന്നുള്ള ഗൗരവം ഒപ്പമുണ്ടായിരുന്നത് എം എൽ എ ആണെന്നുള്ള ഗൗരവം ഏതുവനുണ്ടാകുന്നത് സ്വാഭാവികമായും എല്ലാവരും ചെയ്യുന്നത് പോലെ പ്രശ്നം പരിഹരിക്കട്ടെ എന്ന് കരുതി മേയർ ആര്യ രാജേന്ദ്രനെ വിളിച്ച് മാപ്പ് പറയാൻ തീരുമാനിക്കുന്നു പക്ഷേ ആര്യയുടെ ഈഗോ സമ്മതിക്കുന്നേയില്ല ആര്യ കുറ്റക്കാരൻ എതുവാണ് എന്ന് സ്ഥാപിക്കാനും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിന് പേരിൽ അങ്ങേയറ്റം വരെ പോയി നിയമ നടപടിയെടുത്ത് ഏതുവിനെ ഇല്ലാതാക്കും എന്ന വാശി സ്ഥിരീകരിക്കാനുമാണ് അവസരം കണ്ടെത്തിയത് അവർ തമ്മിലുള്ള സംഭാഷണം അതാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത് ഈ സംഭാഷണത്തിൽ എല്ലാമുണ്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുന്നുണ്ട് രണ്ടുപേരുടെയും വാദങ്ങളിൽ ചിലതൊക്കെ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പക്ഷേ രണ്ടും ബോധപൂർവമായിരുന്നില്ല എന്ന് മാത്രമല്ല ഒരു കാര്യം നമ്മൾ പരിഗണിച്ചാൽ ഏതുവിനോട് നമുക്ക് സിമ്പതി തോന്നും യദു കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറാണ് എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ദിവസ കൂലിക്കൂടുന്ന ഒരു ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് വാഹനം എത്തിക്കണമെങ്കിൽ അല്പം അഗ്രേസീവായി ഓടിക്കേണ്ടി വരും ഇത് മറ്റു വാഹനങ്ങൾക്ക് ചില അസൗകര്യങ്ങൾ ഉണ്ടാക്കാറുണ്ടായി ആ സൗകര്യങ്ങൾ സ്ഥിരമായി സംഭവിക്കുന്നതാണ് എന്നാൽ ഈ അസൗകര്യങ്ങൾ നോക്കിയാൽ അവർ ഒരിക്കലും സമയത്തെത്തില്ല ഇത്രയേറെ ഓവർ സ്പീഡിൽ പോയിട്ടും ഡ്രൈവർ എത്തിയത് ഒരു മണിക്കൂർ വൈകിയാണ് എത്രയോ സ്ഥലങ്ങൾ കടന്നാണ് വരുന്നത് ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ മേയർ ഈ അലമ്പിന് പോകുമായിരുന്നില്ല മേയറുടെ ഈഗോ വർക്കൗട്ട് ചെയ്തു താൻ മേയറാണ് തന്നേക്കാൾ ആരും പോവണ്ട എന്ന് മേയർക്ക് തോന്നി അതാണ് പ്രശ്നങ്ങളുടെ തുടക്കം അതുപോട്ടെ യതുവിളിച്ചും മാപ്പ് പറയുമ്പോൾ തീരട്ടെ എന്ന് മേയർ വിചാരിച്ചിരുന്നെങ്കിൽ തീരുമായിരുന്നു പക്ഷെ മേയർ വിചാരിച്ചില്ല മേയറെ ഈ പാവപ്പെട്ട എഴുന്നൂറ്റി പത്ത് രൂപക്കാരൻ്റെ പണിതടുപ്പിക്കണമെന്നും അവനെ ജയിലിൽ അടയ്ക്കണമെന്നും വാശിയെ കാട്ടി അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അന്ന് മേയർ അതങ്ങ് വിട്ടായിരുന്നെങ്കിൽ കേസെടുത്തില്ലായിരുന്നെങ്കിൽ അതങ്ങ് തീരുമായിരുന്നു പക്ഷെ മേയർ വാശി കാണിക്കാൻ രംഗത്തിറങ്ങിയതോടെ അത് വഷളായിപ്പോയി ഇവർ തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചു കേൾക്കുമ്പോൾ രണ്ടുപേരുടെയും ഭാഗങ്ങളിൽ ചില ശരികളും ചില തെറ്റുകളും ഉണ്ടെന്ന് എന്ന് മനസ്സിലാവും പക്ഷെ യുവിൻ്റെ ആ ഉറച്ച നിലപാടുണ്ടല്ലോ അത് അംഗീകരിക്കാൻ സാധ്യമല്ല നിങ്ങളും ജോലി ചെയ്യുന്നു ഞാനും ജോലി ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല ഞാൻ ഒറ്റയ്ക്കാണ് എനിക്ക് ഭാര്യയില്ല കുഞ്ഞിനെ ഞാൻ തന്നെ നോക്കണം ഞാൻ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി എഴുന്നൂറ്റി പത്ത് രൂപ ശമ്പളത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് യതു പറയുമ്പോൾ തൻ്റെ ഭർത്താവ് കോഴിക്കോടാണ് താനും കുഞ്ഞിനെ നോക്കിയാണ് എന്നുള്ള വളിച്ച ന്യായീകരണമാണ് മേയർ പറയുന്നത് എന്തായാലും ആ സംഭാഷണം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ ഈ സംഭാഷണം മുഴുവൻ കേൾക്കുന്നത് ഉചിതമാകും ഒരു കാര്യം തീർത്ത് പറയാം ഇതൊരു മുട്ടു സൂചി കൊണ്ടെടുക്കേണ്ട ഒരു മുള്ളായിരുന്നു അതാണിപ്പോൾ കോടാലിയും തൂമ്പായും ഒരുമിച്ചെടുത്ത് ശ്രമിച്ചിട്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി പരീക്ഷിച്ചിട്ടും ഒന്നും തീരാതെ വഷളായി പോകുന്നത് വിനാശകാല വിപരീത ബുദ്ധി മേരുടെ സമയം ശരിയല്ല അതുകൊണ്ട് പണി ചോദിച്ചു വാങ്ങിയതാണ് കേൾക്കുക ആ സംഭാഷണം ഇത്രയും സംസാരമായപ്പോ മേഡം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും വേഷപ്പിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു മനസ്സിലായി ആരാണെന്നല്ലോ ഒരു പൊതുജനത്തിന് നിങ്ങളെ പോലുള്ള ഡ്രൈവർമാരാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതില്ലാന്ന് ഞാൻ പറയുന്നില്ല ഞങ്ങള് ജനങ്ങള് തിരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങള് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതുപോലെ നിങ്ങളും ഏത് ഡ്യൂട്ടിയിൽ ഇരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അത് കണ്ടക്ടറോട് എന്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോ അദ്ദേഹം വളരെ മര്യാദയ്ക്ക് പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞ എന്താ ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ ഇത് കാണുന്നുണ്ട് എനിക്ക് ഇതിൽ പിന്നെ ഭയം ഉണ്ട് കാരണം ഇദ്ദേഹം ഞാൻ പറയാൻ ഉദ്ദേശിച്ചു നിങ്ങൾ ചെയ്താൽ അല്ല കണ്ടക്ടർ അവിടെ ഇരുന്നു ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം സമാധാനത്തിൽ കേൾക്കണം ഞാൻ കണ്ടക്ടർ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കണ്ടക്ടർ വേണ്ടിയിരുന്നു ഉറങ്ങല്ലേ അതെ ഞാൻ എനിക്കത് മനസ്സിലാവും പക്ഷെ അതിലൊരു പ്രശ്നം ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ ബോധമായിട്ടാകേണ്ട കാര്യമില്ല ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലും വന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങടെ അങ്ങനെ അധികാരം ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോൾ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഞങ്ങടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയതുകൊണ്ട് എന്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത് എന്റെ സിസ്റ്ററിൻ ലോയാണ് ബാക്കിയിരുന്നത് അവർക്കൊക്കെ പരാതി സ്ത്രീ ഞാനിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം അവരെ സംബന്ധിച്ച് അവർ അങ്ങനെയല്ല അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയരംഗത്ത് നിൽക്കുന്നവരല്ല അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തില് ഒരു മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല ഞാൻ ചെലപ്പോ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ അല്ല ഞാൻ ഞാൻ പറയുന്നതാ ഞങ്ങള് മേയർ എന്നോ എം എൽ എ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഞങ്ങളോട് പെരുമാറയേ വേണ്ട അത് തന്നെ എൻറെ എന്റെ ഒരു അവസ്ഥ എന്റെ അവസ്ഥയിൽ ഈ ഉറക്കം കളഞ്ഞും ഞാൻ ഇങ്ങനെ വന്ന് ഓടി എത്താൻ വേണ്ടിട്ട് അതിന് തടസ്സമായിട്ട് ഇങ്ങനെ കൊണ്ട് രണ്ട് അത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കാർ മാഡം മാഡം കണ്ടായിരുന്നാ രണ്ടു മൂന്നാവിശം കാറിങ്ങനെ കൊണ്ടുവന്ന് കയറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്നാ കാറിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത് അല്ലല്ല ഞാൻ ഞാൻ റൈറ്റ് വേറൊരു കാര്യം പറയാം ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റു രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്ന ആദ്യം അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിൻ്റെ എന്തെങ്കിലും വീഡിയോ ഇട്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം അതിനുശേഷമുള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു ഒരു അസഭ്യമായ രീതിയിൽ നിങ്ങൾ ഒരു ആക്ഷൻ കാണിച്ചു അയ്യോ കാണിച്ചു ഞങ്ങൾ മുമ്പോട്ട് കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കും കാണിച്ചത് കാണിച്ചിസ്റ്ററും കണ്ടതാണ് അത് അവരവിടെ നിന്നവരോട് സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു ഇതാണ് കാണിച്ചത് എന്നുള്ളത് ഞങ്ങളുടെ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട് ഞാൻ സ്ത്രീ ആണ് എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതല്ലേ അതെനിക്ക് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ ഞാൻ അത് പിന്നെ പോലീസിനോട് പോലീസിനോടോ നിയമപരമായി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം അതെനിക്ക് എനിക്ക് ഓർമ്മയില്ല അത് കാണിച്ചത് കൊണ്ട് നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ എന്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്തത് സൂപ്പർ ഫാസ്റ്റ് ആണ് പക്ഷെ അതിലും പാലിക്കേണ്ട ഉണ്ടല്ലോ അത് മാഡം ഞാൻ അവസ്ഥ മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവസ്ഥ പോലെ അല്ല മാഡത്തിന്റെ അവസ്ഥ എന്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ അമ്മയില്ലാത്ത മോനെ അല്ലേ ഞാൻ വളർത്തുന്നേ അതിലേക്ക് ഭാര്യയും ഭർത്താവുമായിട്ടും ജീവിക്കുന്നത് ഞാനെന്റെ മോന് വേണ്ടിട്ടാണ് അതൊരു കാര്യമില്ല എന്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ കുഞ്ഞിനെ തനിച്ച നോക്കുന്നത് എന്ന് ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് അവിടെ പറഞ്ഞില്ല ശരിയാണ് അമ്മയും അച്ഛനും ഉണ്ടല്ലോ കുഞ്ഞിന് എന്റെ മോനും ഞാനൊരു കാര്യം ചോദിക്കട്ടെ എത്രയോ ആളുകൾ സിംഗിൾ പേരന്റ് അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയല്ലോ ഈ വിഷയമല്ല പക്ഷെ എനിക്ക് വിഷയമാണ് എനിക്ക് അല്ല ഞാനും അല്ല ഒരിക്കലും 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 ഞാൻ മാഡം പറയണം ആദ്യം കേൾക്കണം അല്ല ഞാൻ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല സംസാരിച്ചിട്ടുണ്ട് ഇത്തിരി മോശമായിട്ട് സംസാരിച്ച ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു പക്ഷെ അത് ഞാൻ ഇപ്പൊ ദേഷ്യം വന്നപ്പോഴത്തേക്ക് അങ്ങനെ സംസാരിച്ചതാണ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാവുന്നില്ല സഹോദരൻ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല ഇപ്പം ഞാൻ മേയർ എന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട അല്ല ഈ ഉറക്കം ഇവിടെ ഇവിടെ നമ്മടെ അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുകയാണ് അവിടുത്തെ ഓട്ടോകൾ വന്ന് പറയുന്നുണ്ട് നിങ്ങൾ മേയറാണല്ലോ നിങ്ങൾ പറഞ്ഞത് പിന്നീടാണ് മനസ്സിലായത് എന്നിട്ട് ഞാൻ ചുമ്മാ ഞങ്ങൾക്ക് പ്രശ്നമില്ല നിങ്ങൾ കപ്പാസിറ്റിയെ നിങ്ങൾ ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നം പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ബഹുമാനമുണ്ട് അത് പബ്ലിക്കിനോട് നിങ്ങൾ കാണിക്കേണ്ട ബഹുമാനാ അത് എന്നോട് മാത്രമല്ലേ നമുക്ക് നോക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാല് നിങ്ങൾ നിയമപരമായ അഡ്രസ് ചെയ്യും മാത്രമേ ഭയം പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ അതിനകത്ത് ബോധ്യമില്ലാന്ന് പറയുമ്പോഴേ എന്നെ സംബന്ധിച്ചു അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് വേണോ പെരുമാറിയെന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു എനിക്ക് അത് ഇപ്പൊ പറയാൻ പറ്റും കാരണം ഞാൻ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ലോ നിങ്ങൾ അപ്പൊ ആ പയ്യൻ ആ വീഡിയോ ആ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് മാഡം പറഞ്ഞ് വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് അപ്പൊ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അല്ല അതൊന്ന് മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ അപ്പൊ ആ പയ്യൻ്റെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ എന്തിനാണ് മാഡം അല്ല വീഡിയോ വീഡിയോ ആ അതല്ല അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഉണ്ടെങ്കിലും ഞാൻ മാഡത്തിന്റെ അടുത്ത് ഞാൻ മാഡത്തിന്റെ അടുത്ത് സോറി പറയാൻ പറ്റും പിന്നെയും പിന്നെയും പറയാണ് എന്റെ അവസ്ഥ അല്ല നിങ്ങളത് നിങ്ങളത് അക്സെപ്റ്റ് നിങ്ങൾ പറഞ്ഞത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ കണ്ണിറക്കി കാണിച്ചൊന്നും മോശമായിട്ട് കാണിച്ചു മാഡം പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ സോറി െ നിങ്ങടെ ഭാഗത്ത് നിയമപരമായിട്ട് തന്നെ പോട്ടെ അത് അത് തന്നെ നമുക്ക് നമുക്ക് കാര്യങ്ങൾ കാര്യങ്ങൾ ഞാൻ ഞാൻ പറയുന്നത് പറയുന്നത് പിന്നെ ബാക്കി മാഡം ആദ്യമേ കോടതി അല്ല മാഡം മാഡം പ്രയാസപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് പറയുന്നത് സംസാരിച്ചപ്പോഴും എന്റെ അടുത്ത് പറഞ്ഞില്ലേ അങ്ങനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലെ അല്ല നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ളത് കാണിച്ചു തരാമെന്ന് മാഡം പറഞ്ഞു ആലോചിച്ചെടുത്ത തീരുമാനമാണ് അത് മാത്രല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മാത്രല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നത് രാഷ്ട്രീയ രംഗത്ത് മനപൂർവ്വമായിട്ട് ആരോ ആയിരിക്കും അവർക്കും പരാതിയുണ്ട് അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോ അവര് പരാതിയായിട്ട് മുമ്പോട്ട് പോണമെന്ന് സോറി പറഞ്ഞത് പറഞ്ഞത് അതുകൊണ്ടല്ലേ